ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഒരു മാങ്ങഞ്ചി കൊണ്ട് ഒരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം നമ്മുടെ തൊടിയിൽ നിന്ന് കളച്ചതാണ് അച്ചാർ ഉണ്ടാക്കുക. അപ്പം നമുക്കിത് തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ച് എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ദാ നമ്മുടെ മാങ്ങഞ്ചി തൊലിയൊക്കെ കളഞ്ഞ് ദാ അരിഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നോക്കാം. ദാ നല്ലെണ്ണ, സുർക്ക, പിന്നെ ഇത് കാന്താരി മുളക്. ഇത് സുർക്കയിലിട്ട് വെച്ചതാണ്. ഇപ്പോൾ കാന്താരി മുളക് ഇല്ല, അപ്പോൾ അതാണ് എടുത്തത്. പിന്നെ ഉലുവ, ഇത് മൂന്ന് കുടം വെളുത്തുള്ളി, പിന്നെ കടുക്, കറിവേപ്പില, ഇത് എരിവുള്ള മുളക്, ഇത് കാശ്മീരി മുളക്, പിന്നെ ഉപ്പ് വേണം. അപ്പം നമുക്ക് നോക്കാം. ചട്ടി വെച്ചു. ആദ്യം നമുക്ക് കുറച്ച് ഉലുവയും കുറച്ച് കടുകും കൂടി എണ്ണയൊന്നും ഒഴിക്കാണ്ട് വറുത്തെടുക്കാം. പൊടി ഇതിലിടാൻ. ഇത് പൊട്ടി നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ മാങ്ങഞ്ചി ഒന്ന് വാട്ടിയെടുക്കണം. നമുക്കതിനുള്ള എണ്ണ ഒഴിക്കാം. അപ്പം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി നമ്മൾ മാങ്ങഞ്ചി കളച്ചിട്ടുള്ളൂ. മാങ്ങഞ്ചി ഇഷ്ടം പോലെയാണ് തൊടിയിൽ. ഒരു സൈഡിൽ നിന്ന് ഒരു കുറച്ച് ഒരെണ്ണ ഉണ്ടായാൽ എല്ലാവിടെയും ഉണ്ടാവും. ഇത് നമ്മൾ കുറച്ച് വലിച്ചിട്ട് കുറച്ച് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതുകൊണ്ട് ഇനി ചമ്മന്തി അരയ്ക്കുക, മാങ്ങഞ്ചി പുളി വയ്ക്കുക, എല്ലാം ചെയ്യാം. അപ്പോൾ ഇത് നന്നായി വാടിയിട്ടുണ്ട്. നമുക്കിത് വേറെ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം. അപ്പം നമുക്കിത് ഇതിലേക്ക് മാറ്റാം.
അപ്പം നമുക്ക് ഈ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക്, ഉലുവ, കാന്താരി മുളകാണ് മുളക്. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. ഒരു ഒരു ഒന്നൊന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമുക്ക് കാശ്മീരി മുളക് പൊടി രണ്ട് സ്പൂൺ ഇട്ടു. നമുക്ക് കുറച്ച് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒരു ഒന്നര സ്പൂൺ ഇട്ടു. നമുക്ക് നന്നായി ഇളക്കിയിട്ട് നമുക്ക് നമ്മുടെ മാങ്ങഞ്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് ഉപ്പിട്ടിട്ടില്ല, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ്. നമുക്കിത് രണ്ട് മിനിറ്റ് മൂടി വെക്കുക. അത് മുളകും എല്ലാം ഇതിലൊന്ന് പിടിക്കട്ടെ.
അപ്പം നമ്മൾ തുറന്നു, ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ സുർക്ക ഒഴിച്ച് കൊടുക്കാം. സുർക്ക ഇത്തിരി ഇത്തിരി നന്നായി ഒഴിക്കണം, ഇത്തിരി പുളിയൊക്കെ വേണ്ടേ. അപ്പോൾ ഇനി നമ്മുടെ കടുകും ഉലുവയും കൂടി പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മാങ്ങഞ്ചി അച്ചാറ് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാൻ പോവുകയാണ്. നല്ല ഒരു വിഷവും ഇല്ലാത്ത നല്ല നമ്മുടെ തൊടിയിൽ നിന്ന് കളയ്ക്കണ നല്ല സാധനമാണ്. എല്ലാവരും ഉള്ളവരൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.